Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
വോട്ടെണ്ണലിന് മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. പാലക്കാട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലെ ഞാൻ കാണുന്നത് ഒരു ഉദ്ഘാടന പരിപാടിക്കിടെയാണ്. പാലക്കാട് എം എൽ എ ആയിട്ടില്ല, അതിനു മുന്നേ പാലക്കാടുകാർ ഉദ്ഘാടനമൊക്കെ ആയിട്ട് ഏറ്റെടുത്തോ?
അല്ല, അതൊരു സ്നേഹമാണല്ലോ. അപ്പൊ ആ സ്നേഹത്തിന്റെ ഭാഗമാകാനായിട്ട് കഴിഞ്ഞ ഒരു വാഹനത്തിന്റെ, മാരുതിയുടെ ഒരു വാഹനത്തിന്റെ ലോഞ്ചാണ്. അപ്പൊ അതിന്റെ ഒരു ഉദ്ഘാടനത്തെ കുറിച്ച് സന്തോഷത്തോടെ പങ്കെടുക്കുന്നു.
എങ്ങനെയുണ്ട് പാലക്കാടുകാരുടെ സ്നേഹം? ഇതിപ്പോ പാലക്കാട് ത്രില്ലർ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ എന്തായിരിക്കും ക്ലൈമാക്സ്?
ക്ലൈമാക്സ് പാലക്കാട് ആഗ്രഹിക്കുന്ന ഒരു ക്ലൈമാക്സ് ഉണ്ട്, എക്സ്പെക്ടഡ് റിസൾട്ട്. അതിപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എക്സ്പെക്ടഡ് റിസൾട്ട് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് യു ഡി എഫ് ജയിക്കുന്നതാണ് എക്സ്പെക്ടഡ്. അൺഎക്സ്പെക്ടഡ് ആണ് മറ്റൊന്ന്. പാലക്കാട് ആഗ്രഹിക്കുന്ന റിസൾട്ട് എന്താ? എക്സ്പെക്ടഡ് റിസൾട്ട് എന്താ?
വിശദമായി തന്നെ രാഹുൽ പല കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും ഈ അവസാന മണിക്കൂറുകളിലേക്ക് കടക്കുമ്പോഴത്തേക്കും പലതരത്തിലുള്ള ശുഭാപ്തി വിശ്വാസം മറ്റു മുന്നണികൾ പ്രകടിപ്പിക്കുന്നുണ്ട്. രാഹുലിന്റെ ഒരു ആത്മവിശ്വാസം എത്രത്തോളം ഉണ്ട്?
എല്ലാവരും പോസിറ്റീവായി ചിന്തിക്കട്ടെ. എല്ലാവരും പോസിറ്റീവായി ചിന്തിക്കുന്നതിനകത്ത് വലിയ സന്തോഷമാണ്. അന്തിമ വിജയം യു ഡി എഫിനോടൊപ്പമായിരിക്കും. കാരണം ഈ പുറത്തു വരുന്ന കണക്കുകൾ, സാധ്യത, ഇവിടുത്തെ പ്രായോഗികമായ പോസിബിലിറ്റി, ഇതെല്ലാം ഒന്ന് യു ഡി എഫിന് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഒരു തെരഞ്ഞെടുപ്പിലെ, അതും യു ഡി എഫിന്റെ അത്ര അനുകൂലമായിരുന്നില്ലാത്ത രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഉണ്ടായ ഒരു തെരഞ്ഞെടുപ്പിൽ പോലും നാലായിരത്തിനടുത്ത് വോട്ടുകൾക്ക് ജയിച്ച മണ്ഡലമാണ്. ആ തെരഞ്ഞെടുപ്പിലൊന്ന് മാറ്റി നിർത്തിയ രണ്ടായിരത്തി പതിനൊന്ന് തൊട്ട് കൺവിൻസിംഗ് വിക്ടറികളാണ് എല്ലാ അസംബ്ലി തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഉണ്ടാകുന്നത്.
ഈ അൻപത്തിരണ്ടായിരത്തോളം വോട്ട് പിടിക്കുമെന്നാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി സരിൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പന്ത്രണ്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷവും പ്രതീക്ഷിക്കുന്നുണ്ട്. രാഹുൽ ഒരു ഘട്ടത്തിലും ഭൂരിപക്ഷം പറഞ്ഞിട്ടില്ല എന്ന് രാഹുൽ ആവർത്തിച്ച് പറയുന്നു. എന്നാലും രാഹുൽ ഈ സമയത്ത് എത്ര വോട്ട് പറയാൻ പറ്റും?
ഇല്ല, ഞാനങ്ങനെ വോട്ടിന്റെ നമ്പർ ഒന്നും പറഞ്ഞില്ല. കൺവിൻസിംഗ് മെജോറിറ്റി ഉണ്ടാകും. കൺവിൻസിംഗ് എന്ന് പറഞ്ഞാൽ വളരെ ആധികാരികമായിട്ടുള്ള ഭൂരിപക്ഷം പാലക്കാട്.
എല്ലാ വിവാദങ്ങളും അത് രാഹുൽ പറയുന്നുണ്ട്, അതെല്ലാം തന്നെ ഇത്തവണ വോട്ടായി മാറി പെട്ടിയിൽ നിന്നെത്തുമെന്നുള്ളതാണ് രാഹുൽ.
തീർച്ചയായിട്ടും വിവാദങ്ങളെല്ലാം അനാവശ്യമാണെന്ന് ഇപ്പോൾ ആളുകൾക്ക് നന്നായി ബോധ്യപ്പെട്ടു. മാത്രമല്ല അതിന്റെ ഒരു ബ്രീത്തിങ് ടൈമും ആളുകൾക്ക് കിട്ടി. കാരണം ഇപ്പൊ വിവാദങ്ങളിൽ ഏതെങ്കിലും ഒരു വിവാദത്തിൽ കഴമ്പുണ്ടായിരുന്നെങ്കിൽ അതിന്റെ ഒരു ആഫ്റ്റർ എഫക്ട് ഉണ്ടാകണമല്ലോ. അപ്പൊ അത് ഇപ്പം ഏറ്റവും ഒടുവിൽ വന്ന പെട്ടി കള്ളപ്പണ വിവാദമാണെങ്കിൽ അതിന്റെ എഫ് ഐ ആർ വരണം. അപ്പൊ അതൊന്നുമില്ല. ഇതൊരു വ്യക്തിയെയും ഒരു പ്രസ്ഥാനത്തെയും കോർണർ ചെയ്യുകയാണ് എന്നുള്ളൊരു ബോധ്യം പാലക്കാടിനുണ്ട്. അപ്പൊ അങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ ചേർത്ത് പിടിക്കുന്ന മനുഷ്യന്മാരല്ലേ ഇവിടെ ഉള്ളത്. അതുകൂടി വോട്ടായിട്ടുണ്ട്. അത് മാത്രമല്ല, അതും വോട്ടായിട്ടുണ്ട്.
ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുടനീളം നമ്മൾ കേട്ടതാണ് പാലക്കാട്ടെ കോൺഗ്രസ് അത് രണ്ടുപേരുടെ കൈകളിലേക്ക് അല്ലെങ്കിൽ മൂവർ സംഘത്തിന്റെ കൈകളിലേക്കൊക്കെ ചുരുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിനും കൂടിയുള്ള മറുപടി കോൺഗ്രസ് പ്രവർത്തകർ നൽകും.
ഓ, അത് കോൺഗ്രസിന്റെ എന്താ കടിഞ്ഞാണെന്ന് പറയുന്ന പ്രവർത്തകന്റെ ആ കടിഞ്ഞാൺ എല്ലാ കാലത്തും പ്രവർത്തകന്റെ കയ്യിലാണ്. അത് മൂവർ സംഘമുണ്ട്. അത് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരാണ് ഇതിന്റെ ഇതിന്റെ ടോർച്ച് ബെയറേഴ്സാണ്. അപ്പൊ അവരുടെ കയ്യിലാണ് നിയന്ത്രണം എന്ന് അവർക്കറിയാം. അതുകൊണ്ട് അതൊന്നും ഒരു ചർച്ച പോലും ആയിട്ടുള്ള വിഷയമായിട്ട് മാധ്യമങ്ങൾക്കപ്പുറം ഈ വിവാദങ്ങളൊന്നും ഗ്രൗണ്ടിൽ ഉണ്ടായിട്ടില്ല. മാധ്യമങ്ങളിലെ വിവാദങ്ങൾ ഒന്നുപോലും ഗ്രൗണ്ടിൽ നെഗറ്റീവ് ഇമ്പാക്ട് റിസൾട്ട് ചെയ്തിട്ടില്ല, റിഫ്ലക്ട് ചെയ്തിട്ടില്ല.
പലപ്പോഴും പല ഘട്ടത്തിലും ഞങ്ങൾ സംസാരിക്കുമ്പോൾ തന്നെ പറയുന്നതാണ്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലല്ല പ്രചാരണ സമയത്ത് കണ്ടിട്ടുള്ളത്. മനഃപൂർവ്വമായിരുന്നു അത്.
ഏയ് മനഃപൂർവ്വമല്ല. ഒന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആകുമ്പോഴും എല്ലാ മൊമെന്റിലും ഇപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അഗ്രഷൻ ആണെങ്കിൽ എല്ലാ മൊമെന്റിലും അഗ്രഷൻ ആണല്ലോ. പക്ഷെ സമരങ്ങൾ തന്നെ വളരെ പിന്നെ നോൺ അഗ്രസീവായി പോയിട്ടുള്ള സമരം. അഗ്രഷൻ എന്ന് പറഞ്ഞ ഒന്ന് ഇഷ്യൂ ഓറിയന്റഡ് ആണ്, രണ്ടാം മൊമെന്ററി റിയാക്ഷൻസ് ആണ്. ഇപ്പം വെണ്ണക്കരയിൽ പിന്നെ ഇവിടെ നിന്ന് പോകണം എന്ന് ബി ജെ പി പ്രവർത്തകരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരും കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയായിട്ട് രൂപാന്തരപ്പെടുത്തി പറയുമ്പോൾ ഞാൻ അവിടെ നിന്ന് മാറുന്നില്ല. അത് ആ മൊമെന്റിന്റേതാണ്, ആ മൊമെന്റിൽ ഉണ്ടാകുന്ന റിയാക്ഷനാണ്. അതല്ലാതെ എന്നോട് വളരെ സ്നേഹത്തെ ഇവിടെ നോക്കൂ, ഇവരെല്ലാവരും എന്നോട് വളരെ സ്നേഹത്തെ വർത്തമാനം പറയുക. അവരോട് നിങ്ങൾ അഗ്രസീവ് ആകേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങൾ എന്നോട് ഇപ്പം ഏഞ്ചൽ എന്നോട് വളരെ വളരെ മാന്യമായി സംസാരിക്കുക. അപ്പൊ ഞാൻ ഏഞ്ചലിനോട് അഗ്രസീവ് ആകേണ്ട കാര്യം എന്താ? പോയിന്റ് എന്താണ്? വെറുതെ നമ്മൾ കാണിക്കാൻ വേണ്ടി അഗ്രഷൻ ആകണ്ട, അതിനകത്ത് ഒരു ഫീലിംഗ് ഉണ്ട്, ഒരു ആത്മാർത്ഥത ഇല്ലാതെ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ വലിയ വ്യത്യാസമല്ല. പിന്നെ പാലക്കാട്ടെ ജനത വളരെ സ്നേഹത്തോടെ ഇടപഴകുന്ന വിശ്വാസമാണ്.
പാലക്കാടിന് എങ്ങനെയുള്ള എം പി ആയിരിക്കും രാഹുൽ? എം എൽ എ ആയിരിക്കും രാഹുൽ?
ഇടയ്ക്കിടയ്ക്ക് തെറ്റുകൾ പറ്റുന്നുണ്ട്.
അതെ, തിരുത്താൻ പറയാം പറയാം അതോടെ ചെയ്യാം. പാലക്കാട് എങ്ങനെയുള്ള എം എൽ എ ആയിരിക്കും രാഹുൽ?
അല്ല, ഒന്ന് ഇപ്പൊ ഈ പാലക്കാടുകാരുടെ മനസ്സിലൊരു എം എൽ എ ഉണ്ട്. അതൊരു ഹൈ എക്സ്പെക്ടേഷൻ, വളരെ ജനകീയനായി ഓരോ വീട് വീടാന്തരവും കണക്ടിവിറ്റിയുള്ള, അതേസമയത്ത് തന്നെ ഡെവലപ്മെന്റൽ പിന്നെ മെഷേഴ്സിൽ വളരെ പ്രൊആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു എം എൽ എ അവരുടെ മനസ്സിലുണ്ട്. അപ്പൊ അത്
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.